നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ കേരളത്തിലേറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു വാർത്ത തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ലൈംഗികാരോപണമൊക്കെ. അതിനുശേഷം അദ്ദേഹം മുപ്പത്തെട്ട് ദിവസങ്ങൾക്ക് ശേഷം പാലക്കാട് എത്തുന്നു. പാലക്കാട് എത്തിയപ്പോൾ ബി ജെ പിയും ഡിവൈഎഫ്ഐയും ഒരുപോലെ വെല്ലുവിളിച്ച ഒരു കാര്യമാണ്. അതായത് വ്യക്തിപരമായിട്ടുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കാൻ ഞങ്ങൾ അനുവദിക്കും, പക്ഷെ ഒരു എം എൽ എ എന്ന രീതിയിൽ ഏതെങ്കിലും ചടങ്ങിൽ പങ്കെടുത്താൽ തീർച്ചയായിട്ടും ഞങ്ങൾ പ്രതിഷേധിക്കും, അതിന് സമ്മതിക്കില്ല. ഇങ്ങനൊരു എം എൽ എ ഞങ്ങൾക്ക് പാലക്കാടിന് വേണ്ട എന്ന നിലപാട് സ്വീകരിച്ചതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം അദ്ദേഹം പാലക്കാട് തന്നെ സജീവമാണ് എന്ന് തെളിയിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു പരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കുകയുണ്ടായി, ബസ് ഉദ്ഘാടന പരിപാടിയിൽ. അപ്പോൾ ഈ വെല്ലുവിളിച്ച ഡിവൈഎഫ്ഐയും ബി ജെ പിയും ഒക്കെ എവിടെ എന്ന ചോദ്യമൊക്കെ ഉയരുന്നതിനിടയിലാണ്, അറിയാൻ ഇത്തിരി വൈകിപ്പോയി എന്ന് തോന്നുന്നു. ഇന്ന് രാവിലെ ഇതാ ഇപ്പോൾ ഡിവൈഎഫ്ഐ പ്രവർത്തകര് അല്ലെ പ്രതിഷേധവുമായി കെ എസ് ആർ ടി സിയിൽ എത്തുന്നു.
അതെ അതെ
അപ്പോൾ അത്യന്തം നാടകീയമായ സംഭവ വികാസങ്ങൾ അരങ്ങേറുന്നു അല്ലെ?
അതെ അതായത് ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ Rahul Mamkootathil M L A എന്ത് ചെയ്താലും ഞങ്ങൾ തടയുമെന്ന് പറഞ്ഞ ടീംസ് ഇപ്പോൾ ഇതാ ഡിവൈഎഫ്ഐയും ബി ജെ പി മാത്രമല്ല കോൺഗ്രസിനകത്ത് തന്നെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ നടക്കുന്നുണ്ട്. കാരണം അദ്ദേഹം തലയിൽ മുണ്ടിട്ട് മീശമാധവൻ സിനിമയിലെ പുരുഷ പുരുഷുവിന്റെ വീട്ടിലേക്ക് കയറുന്ന പോലെയാണ്, ജഗതി കയറുന്ന പോലെയാണ് തലയിൽ മുണ്ടിട്ട് ഒരു ഉദ്ഘാടനത്തിന് വരുന്ന ഗതികേടിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് ഡിവൈഎഫ്ഐ നേതാക്കൾ ഇപ്പോൾ പറയുന്നത്. രാവിലെ സമയം മണി പത്ത് മണി കഴിഞ്ഞു, പത്തരയോടുകൂടി അടുത്തു. ഡി ടി ഒ ഓഫീസർ അദ്ദേഹം ഓഫീസിൽ എത്തുന്നത് വരെ ഇവർ കാത്തിരുന്നു. കാത്തിരുന്നതിന് ശേഷം ഇവർ പരസ്യ വിചാരണ നടത്തുകയാണ്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ ഇവർ പരസ്യ വിചാരണ നടത്തുകയാണ്. അത് ഒരു എം എൽ എ ഒരു സർക്കാരിന്റെ പരിപാടിയിൽ പൊതുപരിപാടിയിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ടാണ് ഡി ടി ഒ എന്ന് പറഞ്ഞ അദ്ദേഹത്തെ ഇവർ വന്ന് പരസ്യ വിചാരണ നടത്തുന്നത്. ലൈംഗിക ആരോപണം മാത്രമാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തിയ ഈ പറയുന്ന ലൈംഗിക ആരോപണത്തിനെതിരെ ഒരു തരത്തിലുമുള്ള തെളിവുകൾ ഈ പറയുന്ന ക്രൈംബ്രാഞ്ച്, ഇവരുടെ തന്നെ സംഘടന അല്ലെങ്കിൽ ഇവരുടെ തന്നെ ഇവർ തന്നെ വിശ്വസിക്കുന്ന പാർട്ടിയുടെ ഏറ്റവും വലിയ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ്, ആഭ്യന്തര വകുപ്പിന്റെ ക്രൈംബ്രാഞ്ചിന്റെ സംഘമാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ഈ ഒരു ആരോപണം അന്വേഷിക്കുന്നത്. ഈ പറയുന്ന ക്രൈംബ്രാഞ്ച് ഒരു തരത്തിലുമുള്ള തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നൽകിയിട്ടില്ല. ആരാണ് ആരോപ ആരോപണ വിധേയ എന്ന് അറിയില്ല. ആരാണ് പരാതിക്കാരി, പരാതിക്കാരുടെ കയ്യിൽ നിന്നും തെളിവുകൾ ഇവർക്ക് ലഭിച്ചിട്ടില്ല. അങ്ങനെ ഒരു തരത്തിലുമുള്ള തെളിവുകൾ ലഭിക്കാതിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തെ പ്രതി എന്നാണ് ഡിവൈഎഫ്ഐ ഡിവൈഎഫ്ഐ അംഗങ്ങൾ, ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവരാണ് അവിടെ എത്തിയിരിക്കുന്നത്. ഇവരെല്ലാവരും വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ ഡി ടി ഒയുടെ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ നേതാക്കൾ എത്തിയതിനു ശേഷം പരസ്യ വിചാരണ നടത്തുമ്പോൾ ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്ത് അധികാരമാണുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള പ്രതിയെ നിങ്ങൾക്ക് ഈ ഒരു കേസിൽ കേസിലെ ഒരു കക്ഷിയായിട്ടുള്ള പ്രതിയെ നിങ്ങൾക്ക് എന്ത് അധികാരത്തിലാണ് നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചത് എന്നാണ് പരസ്യ വിചാരണ നടത്തിയത്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത് എം എൽ എ ആണ്. അദ്ദേഹത്തിനെതിരെ ഈ പറയുന്ന പോലെ തന്നെ ആരോപണം തെളിയിക്കപ്പെട്ടിട്ടില്ല. ഒപ്പം അദ്ദേഹത്തിന് ആരും തന്നെ ഭ്രഷ്ട് കൽപ്പിച്ചിട്ടില്ല. എവിടെ പോയാലും അദ്ദേഹത്തിന് ഏത് തരത്തിലുമുള്ള കാര്യങ്ങളിൽ ഇടപെടാനും അദ്ദേഹത്തിന് എം എൽ എ എന്ന നിലയിൽ അദ്ദേഹത്തിന് ചെയ്യേണ്ട പ്രവർത്തികളുണ്ട്, അതിലേർപ്പെടാനും ഒരു തരത്തിലുള്ള ഭ്രഷ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിക്ക് ഇല്ല. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഡിവൈഎഫ്ഐ ഇത്തരത്തിലൊരു ആരോപണം അല്ലെങ്കിൽ പ്രതിഷേധം എല്ലാം കഴിഞ്ഞ് എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറിനെ പോലെ, അല്ലെങ്കിൽ പ്രതിഷേധം ഞങ്ങൾ നടത്തിയില്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും വിചാരിച്ചാലോ എന്നുള്ള മട്ടിൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ആരോപണങ്ങൾക്ക് വെറുതെ ചുമ്മാ ഒന്ന് വാ മൂടിക്കെട്ടാനുള്ള ഈ ഇത്തരം ഗിമിക്കുകളൊക്കെ കൊണ്ടാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐ വരുന്നത്. ഇനി നമുക്ക് കോൺഗ്രസിലേക്ക് പോകാം. കോൺഗ്രസിലെ ഒരു കൂട്ടം വിഭാഗക്കാർ പറയുന്നത് പുതുപ്പള്ളി മണ്ഡലത്തിലെ ജില്ലയിൽ പുതുപ്പള്ളി ക്ഷമിക്കണം ജില്ലയല്ല പുതുപ്പള്ളി മണ്ഡലത്തിലുള്ള ആളുകൾ അവിടെയാണ് നടന്നത്, പുതുപ്പള്ളി താലൂക്കിലാണ് നടന്നത്, അവിടെയുള്ള കോൺഗ്രസ് നേതാക്കളെ ഇത് അറിയിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. പകരം പുത്തൂരിൽ നിന്നുമുള്ള കോൺഗ്രസ് നേതാ നേതാക്കൾ എന്ന് പറയുന്നില്ല, ഖദർധാരികളായ കുറച്ചാളുകൾ ഉണ്ടായിരുന്നു, അവരാണ് എത്തിയിരുന്നതെന്ന് പറയുന്നു. ഈ ഈ ഒരു ചിത്രം, ഈ കെ എസ് ആർ ടി സിയുടെ ഈ ഒരു ബസ് ഫ്ലാഗ് ഓഫ് ചെയ്ത ചിത്രം രാഹുൽ മാങ്കൂട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടില്ല, കെ എസ് ആർ ടി സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൊന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല, Facebook പോസ്റ്റിൽ ഇത് പോസ്റ്റ് ചെയ്തിട്ടില്ല. പകരം ഇത് വന്നത് ഈ വീഡിയോ ദൃശ്യങ്ങളും ഫോട്ടോസും വന്നിരിക്കുന്നത് ഈ കോൺഗ്രസിന്റെ തന്നെ ഒരു കൂട്ടായ്മ വാട്സപ്പ് ഗ്രൂപ്പിലും ഒപ്പം എം എൽ എയുടെ വാട്സപ്പ് ഗ്രൂപ്പിലുമാണ് ഇത് എത്തിയിരിക്കുന്നത്. കോൺഗ്രസ് പറയുന്നത് ഇതാണ്, ഞങ്ങളെ അറിയിക്കാതെ എന്തിനാണ് വന്നത് എന്ന്. എന്തിനറിയിക്കണം? കാരണം കോൺഗ്രസിലല്ലല്ലോ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലുള്ളത്. കോൺഗ്രസിൽ നിന്ന് മാറി നിൽക്കുന്ന സ്വതന്ത്ര എം എൽ എ നിലയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയല്ലേ അദ്ദേഹം. അവിടെ വന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കണമെന്നെങ്കിൽ എന്തിനാണ് ഇപ്പോൾ ഈ പാർട്ടിയെ അറിയിക്കുന്നതെന്ന ചോദ്യമുണ്ട്. പകരം പുത്തൂരിൽ നിന്നും ആളുകൾ വന്നല്ലോ എന്ന് പറയുന്നുണ്ട്. അത് അത് ഒരു പക്ഷേ അവിടെ രാഹുലിനെ സ്വീകരിക്കുന്ന അല്ലെങ്കിൽ രാഹുൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്ന ആളുകളായിരിക്കാം അവിടെ എത്തിയതെന്ന് പറയുന്നു. ഒരു അവർ പറയുന്ന ഒരു ചോദ്യത്തിന് ഒരു കൃത്യമായ ഉത്തരമുണ്ട്, ഒരു ചോദ്യത്തിന് ഒരു വാല്യൂബിൾ വാല്യൂ ഉണ്ട്. കാരണം അത് ഈ ഒരു പറയുന്ന എം എൽ എ വരുമ്പോൾ എം എൽ എ ഒരു ബസ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഒരു പോസ്റ്റർ ഉണ്ടാകാം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ അവിടെയുള്ള പ്രധാന നേതാക്കൾക്കൊക്കെ തന്നെ അറിവ് ലഭിക്കാം, പോട്ടെ മാധ്യമങ്ങൾക്ക് അറിവ് ലഭിക്കാമല്ലോ. പക്ഷെ ഇതൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത്, ഈ പറയുന്ന ഡിവൈഎഫ്ഐയും ബി ജെ പി, ഇനി ബി ജെ പി നേതാവിന്റെ ഒരു പ്രതിഷേധം അല്ലെ ഒരു പ്രതികരണമാണ് ഏറ്റവും വലിയ നിലവാരം എന്ന് പറയുന്ന ഒരു പ്രതികരണം. ആ നിലവാരത്തിലുള്ള അദ്ദേഹം നിലവാരത്തിൽ ചവിട്ടുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഗണേഷ് കുമാറും രാഹുൽ മാങ്കൂട്ടത്തിലും ഒരേ തൂവൽ പക്ഷികളാണ്, അവർക്ക് ബാംഗ്ലൂരിൽ പോയിട്ടുള്ള കാര്യങ്ങൾ ആവശ്യകത എന്തോ വലുത് ഉണ്ട്, അതുകൊണ്ടാണ് പാലക്കാട് നിന്ന് ബാംഗ്ലൂരിലേക്ക് കുളിർ ബസ് അനുവദിച്ചത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ അത്തരമൊരു മറ്റ് അതെ ബാലിശമായിട്ടുള്ള ഒരു പ്രതികരണമാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
ബാലിശമായിട്ടുള്ള
തലയിൽ മുണ്ടിട്ട് വരുന്നു എന്ന് പറയുന്നു. എന്തേ രാഹുലിന്റെ പിന്നാലെ ഇവർ പോകുന്നില്ല? മറ്റൊരു ചോദ്യം, കഴിഞ്ഞ ഇതേ പാലക്കാട് മണ്ഡലത്തിൽ തന്നെയാണല്ലോ എട്ട് വയസ്സുകാരിയായുള്ള പെൺകുട്ടിയുടെ കൈക്ക് ഒരു മുറിവ് പറ്റിച്ചെന്നപ്പോൾ ആ കുട്ടിയുടെ കൈ പോലും നഷ്ടപ്പെട്ടു പോകേണ്ട ഒരു ഗതികേട് ഉണ്ടായത്. എന്തുകൊണ്ട് ഈ പറയുന്ന ബി ജെ പി പ്രതികരിച്ചില്ല? എന്തുകൊണ്ട് ഈ പറയുന്ന ഡിവൈഎഫ്ഐ ഒരു ഡിവൈഎഫ്ഐ പ്രതികരിക്കില്ല? അത് മറ്റൊരു കാര്യം. എന്തുകൊണ്ടൊരു സഹായമായിട്ടെങ്കിലും ആ വീട്ടിലേക്ക് എത്തിയില്ല എന്നുള്ള ചോദ്യം. പാലക്കാടിലെ എം എൽ എ നിലയിൽ കൃത്യമായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഒരു വിഷയത്തിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയും കൃത്യമായി തന്നെ മന്ത്രി വീണ ജോർജിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന്റെ താഴെയും കോഴിയെന്നും ചാറ്റർജിയെന്നും ഒക്കെ തന്നെ വിളിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ കളിയാക്കുന്ന വലിയ രീതിയിലുള്ള ഒരു സംഭാഷണ വികാസങ്ങൾ ഉണ്ടായിരുന്നു. എന്തായാലും ഈ പറയുന്ന പോലെ തന്നെ ഗണേഷ് കുമാർ എന്ന് പറയുന്ന മന്ത്രി അറിഞ്ഞുകൊണ്ടായിരിക്കണമല്ലോ ഇത് നടന്നിട്ടുണ്ടാവുക എന്നാണ് മനസ്സിലാകുന്നത്. ഡിവൈഎഫ്ഐ ചുമ്മാ കിടന്ന് ചെലച്ചിട്ടോ ചുമ്മാ കിടന്ന് ഈ പറയുന്ന പോലെ തന്നെ പ്രതിഷേധിച്ചിട്ടോ കാര്യമില്ല എന്ന് വ്യക്തമാകുന്നു. കാരണം അദ്ദേഹം ഒരു എം എൽ എ ആണ്. എം എൽ എക്ക് ചെയ്യേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, കർത്തവ്യമുണ്ട്. ഇല്ലെങ്കിൽ എന്തുകൊണ്ട് ആദ്യമേ ഇവർ പ്രതിഷേധിച്ചില്ല? ഈ പറയുന്ന പോലെ തന്നെ കഴിഞ്ഞ മാസം പത്താം തീയതിയാണ് അദ്ദേഹം അവിടെ എത്തുമെന്ന് അറിയും. മുപ്പത്തെട്ട് ദിവസം ശേഷം മണ്ഡലത്തിൽ എത്തുമെന്ന് അറിഞ്ഞിരുന്നു. അതിനു മുമ്പ് തന്നെ അവർ ഈ എം എൽ എ ഓഫീസിൽ പാലക്കാട് കാലുകുത്തിയാൽ ഞങ്ങൾ പ്രതിഷേധിക്കുമെന്ന് പറഞ്ഞ ടീം പാലക്കാട് കാലുകുത്തുകയും ചെയ്തു, മരണാനന്തര വീട്ടിൽ പോവുകയും ചെയ്തു. അപ്പോൾ അവിടെ പറയുന്നത് ഇനി എം എൽ എ ഓഫീസിൽ എം എൽ എ ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ഞങ്ങൾ പ്രതിഷേധിക്കുമെന്ന് പറഞ്ഞു.
ഓഫീസിൽ
എം എൽ എ ഓഫീസിൽ വന്നു, ചായ കുടിച്ചു പോയി, വനിതയാണ് അദ്ദേഹത്തെ സ്വീകരിക്കുകയും ഒക്കെ ചെയ്തത്. എല്ലാം ചെയ്തു കഴിഞ്ഞു, ഈ വെറുതെ പങ്കെടുത്തു.
പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞു, പൊതുപരിപാടിയിലും പങ്കെടുത്തു കഴിഞ്ഞു.
എന്നിട്ടുമാണ് ഈ പറയുന്ന പ്രതിഷേധങ്ങൾ ഇങ്ങനെ അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്തതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ ആണെന്ന് തോന്നുന്നു. ഈ പറയുന്ന ആ ഡി ടി ഒ അദ്ദേഹത്തെ ഡി ടി ഒ എന്ന് പറഞ്ഞ ആ
ശരിക്കും ഭീഷണിയായിരുന്നു. അതായത് ഡി ടിയുടെ സീറ്റിൽ നിന്ന് രാഷ്ട്രീയം കളിച്ച സീറ്റിൽ ഉണ്ടാകില്ല എന്നൊരു ഭീഷണി. എനിക്ക് തോന്നുന്നു ചുറ്റും മാധ്യമങ്ങളുള്ളത് കൊണ്ട് ഒരു സംയമനം ഒരു ഉണ്ടായിരുന്നു.
അങ്ങ് അതെ അതെ
മറിച്ചായിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഒരു കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ നീങ്ങാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാകില്ല, അല്ലേ?
കയറി അടിക്കുമായിരുന്നു. അതായത് ജോഷി എന്ന് തോന്നുന്നു അതിന്റെ പേര്. അതായത് ഈ പരസ്യ വിചാരണ നടത്തുകയാണ്. ആർക്കാണ് ഇങ്ങനെ പരസ്യ വിചാരണ നടത്താനുള്ള അധികാരം? മാന്യന്മാരായിട്ടുള്ള ആൾക്കാ ആളുകളെ വിളിക്കണം എന്ന് പറയുന്നു. ഈ ഡിവൈഎഫ്ഐക്ക് എന്ത് മാന്യതയാണുള്ളത് അതിനെക്കുറിച്ച് പറയാൻ? ലൈംഗികപരമായ ആരോപണത്തിന്റെ പേരിലാണല്ലോ Rahul Mamkootathil M L A ഇപ്പോൾ ഇത്തരത്തിലുള്ള ചീത്ത പേരുകൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ഡിവൈഎഫ്ഐക്കാരുടെ നേതാക്കന്മാരുടെ ഫോണുകളിൽ പരിശോധിച്ചാൽ ഒരുപക്ഷെ ഇതിനേക്കാൾ കൂടുതൽ മറ്റെന്തെങ്കിലും കിട്ടുമെന്ന് സമൂഹ മാധ്യമങ്ങൾ നിരവധി കമന്റുകളുണ്ട്. മാത്രമല്ല ആലപ്പുഴയിലൊന്ന് നോക്കിക്കഴിഞ്ഞാൽ എത്ര എത്ര ഡിവൈഎഫ്ഐയിലും അതുപോലെ തന്നെ സി പി എമ്മിനകത്തും എസ് എഫ് ഐയിലേക്കകത്തുമുള്ള കുട്ടികളും സ്ത്രീകളുമാണ് പരാതിയുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഈ പറയുന്ന രാഷ്ട്രീയക്കാരുടെ രാഷ്ട്രീയക്കാരുടെ ഈ പറയുന്ന ഡിവൈഎഫ്ഐക്കാരുടെ തന്നെ മൊബൈൽ ഫോണിൽ നഗ്നത ദൃശ്യങ്ങൾ പകർത്തിയെന്ന രീതിയിൽ എത്ര പരാതികളാണ് ലഭിച്ചിട്ടുള്ളത്. ഇവരാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മാന്യതയെക്കുറിച്ച് ഇവിടെ അളക്കുന്നത് എന്നുള്ളതാണ്. ഈ പറയുന്ന പരസ്യ വിചാരണയൊന്നും അതൊന്നും അത്ര നല്ല കാര്യമല്ല. അതൊന്നും അതൊക്കെ തന്നെ നിങ്ങൾ നിങ്ങളുടെ സ്വയം നിങ്ങളുടെ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ വന്ന് ഇപ്പോൾ ഈ ഫ്ലാഗ് ഓഫ് ചെയ്തു എന്ന് പറഞ്ഞാൽ ആർക്കും ഒരു പൊതുജനത്തിനും ഒന്നുമില്ല. കാരണം അവർക്ക് വേണ്ടത് എന്താണ്? പാലക്കാട് നിന്ന് ബാംഗ്ലൂരിലേക്ക് ഒരു ബസ് കിട്ടണമെങ്കിൽ അത്രയും സന്തോഷം. അതിനെ ആര് ഫ്ലാഗ് ഓഫ് ചെയ്താൽ അവർക്ക് ഒരു വിഷയമുള്ള കേസല്ല. പക്ഷേ ഇതിപ്പോ ഈ പറയുന്ന പോലെ തന്നെ അനാവശ്യമായി രാഹുലിന് കിട്ടുന്ന ഒരു ജനപ്രീതി, രാഹുൽ ഇത്രയും ഒരു ചീത്തപ്പേരുണ്ടായിട്ട് പോലും രാഹുലിന് വീണ്ടും ഈ ജനപ്രീതി കിട്ടുന്നല്ലോ എന്നുള്ള പറയുന്ന കോൺഗ്രസിനകത്ത് കണ്ണിൽ കടി കടിയുള്ളവരുമുണ്ട്, പുറത്ത് കടിയുള്ളവരുമുണ്ട് എന്ന് സമൂഹ മാധ്യമങ്ങൾ പറയുന്നത് വെറുതെയാകുന്നത് എനിക്ക് തോന്നുന്നില്ല.
മാത്രമല്ല, ഈ രാഹുൽ പാലക്കാട് എത്തിയപ്പോൾ അന്ന് തന്നെ ഡിവൈഎഫ്ഐയുടെ ഭാഗത്തു നിന്ന് ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നു. ഈ കോളാമ്പിക കൊണ്ടുവന്നിട്ട് രാഹുൽ ഇറങ്ങിയിട്ടുണ്ട്, അമ്മ പെങ്ങന്മാരെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ പൊതു ഒരു നമുക്കറിയാം സി പി എം പാർട്ടി എന്താണ് ഈ ഒരു വിഷയത്തിൽ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അതായത് ഈ രാഹുൽ വിഷയം കൂടുതൽ പർവ്വതീകരിക്കേണ്ട ആവശ്യമില്ല, കൂടുതൽ എടുക്കേണ്ട ആവശ്യമില്ല എന്ന രീതിയിലാണ് സി പി എമ്മിന്റെ നിലപാട്. എങ്കിൽ പോലും ഡിവൈഎഫ്ഐ ചെറുതായി ഒന്ന് പറഞ്ഞു വെച്ചു, ഞങ്ങൾ പ്രതിഷേധിക്കും, ഒരു എം എൽ എ എന്ന രീതിയിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല എന്ന് ഒരു എന്താ വലിയ രീതിയിലല്ല, പക്ഷെ പറഞ്ഞു വെച്ചു എന്നേ ഉള്ളൂ പറഞ്ഞു വെച്ചു എന്നേ ഉള്ളൂ.
പ്രതിഷേധിക്കും.
അപ്പോൾ ബി ജെ പി ആണ് കൂടുതലും അനുവദിക്കില്ല അനുവദിക്കില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ബി ജെ പിയുടെ പൊടി പോലും ഇപ്പോൾ അവിടെ കാണുന്നില്ല. ഇപ്പോൾ ഈ ഒരു സംഭവം നടന്നിട്ട് ഡിവൈഎഫ്ഐ ഒന്നുകിൽ പ്രതിഷേധവുമായി എത്തി, പക്ഷെ ബി ജെ പി ഇതുവരെ ഒന്നും മിണ്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഈ പ്രതിഷേധക്കാരൊക്കെ എവിടെ
ഇല്ല, ബി ജെ പി മിണ്ടിയതാണ് ഈ പറഞ്ഞത്. അദ്ദേഹം തലയിൽ മുണ്ടിട്ട് വരുന്നു ഗണേഷ് കുമാറിന്, അങ്ങനത്തെ രീതിയിലാണ് അത്തരം നിലവാരം കുറഞ്ഞുള്ള രീതിയിലുള്ള പ്രതികരണം ബി ജെ പിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്.
ഉം ഉം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ രാഹുൽ സജീവമാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ പതുക്കെ പതുക്കെ ഈ പ്രതിഷേധമൊക്കെ അങ്ങ് അണയും. കാരണം പരാതിക്കാരില്ലാതെ എന്ത് പരാതി, എന്ത് പരാതിക്കാരൻ അല്ലെങ്കിൽ ആരോപണം നേരിടുന്ന വ്യക്തിയല്ലേ. പരാതിക്കാരില്ലാത്തടത്തോളം കാലം രാഹുൽ സേഫ് തന്നെയാണ്. അപ്പോൾ എന്തായാലും അത് ഒരു ആരോപണം ആരോപണം വിധേയൻ എന്ന രീതിയിൽ ഇത്തരത്തിൽ ഒരു എം എൽ എ ഒരിക്കലും നിയമപരമായിട്ട് തടയാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങൾ എങ്ങനെയാണ് രാഹുലിന് ഇനിയും സജീവമാകും. ഇപ്പോൾ ഈ ഒരു സംഭവത്തിൽ വേണമെങ്കിൽ നമുക്ക് പറയാം, രാത്രിയിൽ തലയിൽ മുണ്ടിട്ട് വന്ന് അല്ലെങ്കിൽ രാത്രി ആരും കാണാതെ പാത്തും പതുങ്ങി വന്ന് ഉദ്ഘാടനം ചെയ്ത് പോയി എന്ന് നമുക്ക് വിമർശിക്കാം. എങ്കിൽ പോലും വരും ദിവസങ്ങളിൽ അദ്ദേഹം ഒരു എം എൽ എ ആണ്, ഒരിക്കലും അദ്ദേഹത്തിന് മാറി നിൽക്കാൻ പറ്റില്ല. പൊതുപരിപാടികളിൽ പ്രത്യക്ഷപ്പെടേണ്ടി വരും. അത് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ വരേണ്ടി വരും. അദ്ദേഹത്തിന് പോസ്റ്ററുകൾ ഈ ഉദ്ഘാടനത്തിന് വരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്ററുകൾ ചിലപ്പോൾ പ്രത്യക്ഷപ്പെട്ടു എന്ന് വരും. അപ്പോൾ ഇതൊക്കെ ഡിവൈഎഫ്ഐ ബി ജെ പി എങ്ങനെ നേരിടും? ഇനി പാലക്കാട് വീണ്ടും ഒരു എന്താ ഒരു രാഷ്ട്രീയ യുദ്ധക്കളമായിട്ട് മാറുമോ എന്നൊരു ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്.
അതെ,
എന്തായാലും വരും ദിവസങ്ങൾ നമുക്ക് കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്.
ഒപ്പം അതുപോലെ തന്നെയാണ് ഡിവൈഎഫ്ഐ നേതാക്കൾ പറയുന്നത്, ഇനി പറഞ്ഞിട്ട് വന്നാൽ ഞങ്ങൾ പ്രതിഷേധിക്കുമെന്നാണ് പറയുന്നത്. പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ തനിക്കോണം നിങ്ങൾ കാണും എന്നൊക്കെയുള്ളൊരു ഭീഷണിയൊക്കെ ഉണ്ട്. എന്തായാലും കണ്ടറിയാം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതായാലും എം എൽ എ ആയി അദ്ദേഹം കൂടുതൽ സജീവമായി തന്നെ ഈ പറയുന്ന പോലെ തന്നെ എത്രത്തോളം പ്രതിഷേധം ഉണ്ടാകുന്നോ അത്രത്തോളം പാലക്കാട് സജീവമാകും എന്നുള്ളൊരു നീക്കം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിചാരിച്ചിരിക്കുന്നത്. എന്തായാലും ഡിവൈഎഫ്ഐയുടെ ഇന്നത്തെ ഈ പണി ചീറ്റിപ്പോയിട്ടുണ്ട്. കാരണം അതത്ര അങ്ങോട്ട് ഏശിയിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഇനി കോൺഗ്രസിനകത്തൊരു പൊട്ടിത്തെറി, അങ്ങനെ കോൺഗ്രസിനകത്ത് പൊട്ടിത്തെറിച്ചാൽ Rahul Mamkootathil never mind, who cares എന്നുള്ള മട്ടിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുന്ന എനിക്ക് മനസ്സിലാകുന്നത്. തീർച്ചയായും ഇതിന്റെ അപ്ഡേഷൻ മറ്റു വിവരങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരും മണിക്കൂറിൽ അറിയാം. നമുക്ക് നടത്താം. നമസ്കാരം.